2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
ബിഎസ്എൻഎൽ രജത ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി ബൈക്ക് റാലി ആരംഭിച്ചു. ബിഎസ്എൻഎൽ രജത ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി ബൈക്ക് റാലി തളിപ്പറമ്പിൽ നിന്നും ആരംഭിച്ചു. ശ്രീകണ്ഠാപുരം, ഇരിക്കൂർ, മട്ടന്നൂർ ആരംഭിച്ച് കണ്ണൂരിൽ സമാപിച്ചു.
പ്രശസ്തനായ സിനിമാ താരം സന്തോഷ് കീഴാറ്റൂർ മുഖ്യാതിഥിയായിരിക്കും. ആ ആ ഒരു പരിപാടിയുടെ ഭാഗമായിട്ടുള്ള ഈ ബൈക്ക് റാലിയിൽ എത്തിയിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ ബിഎസ്എൻഎൽ കണ്ണൂരിന് വേണ്ടി അഭിവാദ്യം ചെയ്യുകയാണ്. ഈ ബൈക്ക് റാലി ഇവിടെ ഉദ്ഘാടനം ചെയ്ത് ഫ്ലാഗ് ഓഫ് ചെയ്യുന്നതോടൊപ്പം എല്ലാവരും വളരെ അച്ചടക്കത്തോടുകൂടി, ബാക്കി പൊതുജനത്തിന് ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്ത രീതിയിൽ, അതുപോലെ ട്രാഫിക്കിനൊക്കെ വളരെ
തളിപ്പറമ്പിൽ ഡിവൈഎസ്പി പ്രദീപൻ ഫ്ളാഗ് ഓഫ് ചെയ്തു. ശ്രീകണ്ഠാപുരത്ത് ഡോക്ടർ കെ വി ഫിലോമിന, municipal chairperson, rally അഭിസംബോധന ചെയ്തു. ഇരിക്കൂറിൽ സിഐ രജീഷ് റാലി അഭിസംബോധന ചെയ്തു. റാലിയിൽ കണ്ണൂർ ബിഎസ്എൻഎൽ ഡിജിഎം ബാലചന്ദ്രൻ നായർ പി പങ്കെടുത്തു. റാലിയെ ജെടിഒ സാബു ജോൺ നയിച്ചു. NEWS bureau, Kannur.